ഇന്നലെ നല്ല അടി അടിച്ചല്ലേ? എത്ര പേർക്ക് അടിച്ചു ഇന്നലെ?
എട്ടെണ്ണം.
രാത്രി മൊത്തം ഞങ്ങളത് വെള്ളം കുടിക്കുമായിരുന്നു.
ആണോ?
പിന്നെ ഭയങ്കര തൊണ്ടയൊക്കെ വരണ്ടു പോകില്ലായിരുന്നാ?
ഇന്ന് നീ കൂട്ടി അടിച്ചോ, ഞാൻ വെള്ളം കുടിച്ചോളാ.
ഇതേ ഇന്നലെ നല്ല എരിവുള്ള മീൻകറിയായിരുന്നല്ലേ?
ആ ആ
ഒരു 12 മണി വരെ രാത്രി പട്ടി നടക്കാൻ ഇങ്ങനെ നടക്കായിരുന്നു ഞാൻ.
ആണാ? ഒന്ന് പറ.
ഞങ്ങൾ അങ്ങനെ അവൻ എന്ത് കഴിച്ചാലും അതിന്റെ എഫക്റ്റ് എനിക്കാണ്, ഞാൻ എന്ത് കഴിച്ചാലും അതിന്റെ എഫക്റ്റ് എനിക്ക്.
ഓക്കെ, എന്തായാലും നിങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഭയങ്കര വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ പറയാണ്, എല്ലാത്തിനും വിശ്വാസമാണ്.
വിശ്വാസോ? വല്ലത്തിനും വിശ്വാസം ഒരിക്കലുമില്ല.
ജ്യോതിഷത്തിലൊക്കെ വിശ്വാസമുണ്ട്.
അവനെ മാത്രം ഞാൻ വിശ്വസിക്കില്ല, ജ്യോതിഷന.
ജ്യോതിഷല്ല, ഈ കൈരേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം
അയ്യോ അത് ഭയങ്കര വിശ്വാസം ഞങ്ങൾക്ക്. അത് ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസം.
ഭയങ്കര വിശ്വാസം.
വിശ്വാസമാണ്,
ആ
ആ
ഉറപ്പാണ്.
ഉറപ്പാണ്.
അല്ല, ചന്ദനം ഇട്ടുകൊണ്ടാണ്,
ആ
ചന്ദൻ
പറ്റിക്കരുത്. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അല്പസ്വല്പമൊക്കെ നന്നായിട്ട് നോക്കും.
കൈ നോക്കോ.
അത് തന്നെയായിരുന്നു നല്ല പണി.
ആണോ?
വെറുതെ ഇവിടെ വന്ന് എന്തിനാ ഇങ്ങനെ?
അല്ല, ഞാൻ നിങ്ങളെയൊക്കെ കാണാൻ വേണ്ടിട്ട്.
ആ ഓക്കെ. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ നല്ല വിശ്വാസം.
എന്നാ പിന്നെ കൈ ഇങ്ങെടുത്തോളൂ,
ആ ഒരു കൈ നോക്കല്ലേ,
ആ രണ്ട് രണ്ട് ഒന്നിച്ച് നോക്കാം.
രണ്ടും പിടിക്കണം.
നോക്കുമ്പോ രണ്ട് കൈ.
അതല്ലേ ഞങ്ങൾ അത് പോകും.
ആ
ഏയ് തള്ളവരല്ലേ, അവൻ്റെ ആ നടുക്കത്തെ വിരലിൽ തന്നെ പിടി, അവനെ പിടിച്ചേക്കണ.
ആ ഓക്കെ.
ആ അവിടെ തന്നെ പിടി, ആ പിടി.
ആ ആ എന്തേ?
ആ ആ ആ ആ അവന്റെ വിരലിൽ ഞെക്കല്ലേ, എനിക്ക് വേദനിക്കണ്.
ഇറുക്കല്ലേ ഇറുക്കല്ലേ, അവന്
ഓ, ഇവിടെ ഞെക്കിയാ ഇവിടെ വേദനിക്കും.
അതത്രേ ഉള്ളൂ.
ശരി. ഹസ്തരേഖ ഇത് സംഭവം ഇപ്പൊ ജാതകം ബാക്കിയെല്ലാം ഓക്കെയാണ്. എന്താ പേര്?
ഏ
പേര്
ബാബു ബാബു.
ഞാൻ ഇയാളുടെ പേരാ ചോദിച്ചു.
അല്ല അവനോട് ചോദിച്ചാൽ ഞാനാ പറയുള്ളൂ.
ഓ, അങ്ങനെയാണ്. താങ്കളുടെ പേര്?
ധനഞ്ജയൻ. ധനഞ്ജയൻ.
എന്നോട് ചോദിച്ചാൽ അവനെ പറയുള്ളൂ. അങ്ങനെയാണ് ഞങ്ങള്, ഒരു ഇതുമില്ല.
അങ്ങനെ മാറ്റമാണ്. പക്ഷെ മാറാത്തത് കൈരേഖയാണ്.
എന്താണ് എന്ത് കള്ളം പറഞ്ഞാലും ഞങ്ങളുടെ ഈ ആത്മബന്ധത്തെ കുറിച്ച് ഇതിലുണ്ടാവുമല്ല.
കൈരേഖ എന്തായാലും കള്ളം പറയില്ല. ഹസ്തരേഖ ചങ്കുകരളം തന്നെയാണ്.
ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ഒരാൾക്ക് വേണ്ടി ഒരാൾ ചാവും, അത്ര ഞങ്ങള്.
ശരി, കൈരേഖ പറയുന്നത് നിങ്ങളിൽ ഒരാൾ ഒരാളെ കൊല്ലുമെന്ന.
ആ
ഒരിക്കലും ഇന്നതുവരെ ഈ ഹസ്തരേഖാശാസ്ത്രം കള്ളം പറഞ്ഞിട്ടില്ല. അതാ എൻ്റെ കയ്യിൽ നോക്കൂ, എനിക്ക് ഇതാ ഇത്രയും പദവികളൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് കറക്റ്റ് എനിക്ക് കിട്ടി. അതുകൊണ്ട് ചങ്കും കരളാണെങ്കിൽ ഇതിങ്ങനെയാണ്. ഞാൻ ഒന്ന് പോക്കോട്ടെ.
അല്ല ആരാ
ആര് ആരെ കൊല്ലു?
ആരാരെ കൊല്ലൂന്നില്ല, ഒരാൾ ഒരാളെ കൊല്ലും. അങ്ങനെയാണ് അത് ഹസ്തരേഖാശാസ്ത്രം പറയുന്നതാണ്. വേണമെന്നുള്ളവർക്ക് വിശ്വസിക്കാം, ഇല്ലാത്തവർക്ക് വിശ്വസിക്കാൻ.
പിന്നെ അതെ,
ശരി.
പുള്ളി വെറുതെ
നമ്മൾ ഈ ഇതുപോലെ ഇത്രയും ഒട്ടി ഒരു മനസ്സായിട്ട് നിൽക്കുമ്പോ നമ്മൾ ഒരാൾ ഒരാളെ കൊല്ലുന്ന്.
അയാൾക്ക് വട്ടാണ്, നീ അതൊന്നും വിശ്വസിക്കട്ടാ. ആ
ഞാനതേ ഇതിന് പറഞ്ഞ് കേട്ടപ്പോ തന്നെ എനിക്ക് എന്തോ ഒരു വല്ലായ്മ.
പിന്നല്ലാതെ.
പിന്നെ നമ്മൾ തമ്മിലാകുമ്പോഴത്തേക്കായിട്ട് പ്രശ്നമില്ല.
ആ
ഏയ് എന്താടാ
എന്ത്
എന്താ അടിച്ചപ്പാ?
ഞാൻ പുറം ചൊറിയാൻ വേണ്ടി കൈ ഇങ്ങനെ പൊക്കിയത്?
ആടാ ഒന്നുമില്ല, സംഭവം ഒന്നുമില്ല, ഒന്നുമില്ലടാ.
ആ എന്ത് പറ്റിയടാ?
ഇരി ഇരി.
അവന് ഇരുന്നിട്ട് ഇരുന്നാ മതി, അല്ലെങ്കിൽ ഇവന്
ആത്താ എന്താണ്?
ആരെ?
ഓരോല്ല സുഹൃത്തെ, ഞങ്ങൾക്കറിയാം കേട്ടാ, ഒന്നുമില്ല. നമ്മള് ഒരാളെ കൊല്ലണമെങ്കിൽ അങ്ങനെ അത്ര ഇതൊന്നുമില്ലല്ലോ.
ആ ഏയ്
എന്താടാ
ഞാനൊന്ന് തുമ്മിയതാണ്, നീ എന്താണ് നീ കിടന്ന് പേടിപ്പിക്കണത്?
പേടിയൊന്നുമില്ല. പിന്നെ പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല. നമ്മൾ എത്ര സുഹൃത്തുക്കളായിരിക്കുമ്പോ
നീ ഇരുന്നിട്ട് ഞാനിരുന്നോളാ.
ആ ഞാൻ ഇരിക്കുമ്പോ മുതുകിനൊന്ന് അടിക്കാനാണോ? ഇങ്ങനെ ഇരിക്കാം.
അല്ലെങ്കിൽ നമുക്ക് പോവാടാ, അടുത്ത ജംഗ്ഷനിലോട്ട് പോവാ.
ആ പോവാ, അതാ നല്ലത്. വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടേ.
നീ ഫ്രണ്ട് കിടന്നോ, ഞാൻ ബാക്കിൽ കയറാം.
ഞാൻ അത് അതിനെന്താ കാര്യം? ഞാൻ ഫ്രണ്ട് പോകുമ്പോ പുറകിൽ നിന്ന് പാരക്കടിക്കുവോ? നീ ഫ്രണ്ടായിരുന്നു, നീ ഫ്രണ്ടായിരുന്നു, നീ ഫ്രണ്ടായിരുന്നോടാ?
ഏ അല്ല, നീ നടന്നോടാ.
നമ്മൾ രണ്ടുപേരും നടന്ന ഒരുപോലെ അല്ലേ?
ഫ്രണ്ട് നടക്കണ ബുദ്ധിയല്ല.
എന്താ
പോവാ, ഇങ്ങനെ പോവാ.
അങ്ങനെ എവിടം വരെ പോകാൻ? അങ്ങനെ പോവാൻ.
പോവാൻ പറ്റൂല. എന്നാ ഇവിടെ തന്നെ നിൽക്കാം.
നീ എവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഒക്കെ അന്ധവിശ്വാസങ്ങളാണ് അതൊക്കെ. എന്താ
നിന്റെ സത്യത്തെ ഇതിപ്പോ ഒരു പൊടിയിൽ തട്ടി ഞാൻ തട്ടിക്കളതാണ്.
ഒടിയായിരുന്നാ?
ആ
ആ കാലം എന്തും പറഞ്ഞിട്ടാ പോയത്.
കളിക്കല്ലേട്ടാ.
എന്തിനാടാ കല്ലെടുക്കണത്?
ഇല്ല, വെറുതെ ഒരു രസത്തിന് പോലെ പട്ടി വരെയാണ് എറിയാല. നീ എന്തിനാടാ വടി എടുക്കണത്?
കുത്തിപ്പിടിച്ച നടക്കാനാന്നേ.
ആ എന്നാ ആയിക്കോട്ടെ.
അല്ല അത് സാധനം.
ഏയ്
എന്താ നിനക്ക് പറ്റിയത്?
നിനക്കെന്താണ് പറ്റിയത്?
എന്തിനാ ഇങ്ങനെ പേടിക്കണം നീ?
കളിക്കല്ലേട്ടാ നീ. എന്താ വാ നിനക്കറിഞ്ഞൂടാ.
അവനാ ഞാൻ പറഞ്ഞേക്കാൻ.
ഞാനെന്ത് ചെയ്ത്?
നിന്റെ 25,000 രൂപ ഞാൻ രക്ഷിച്ചതിനാ എന്റെ പെണ്ണിനെ കളഞ്ഞ നിനക്ക് വേണ്ടി.
എന്താ നീ എന്നെ കൊല്ലാൻ വന്ന ഞാൻ സമ്മതിക്കൂലടാ പത്തി. ഞാൻ എന്തിനാടാ അതിട്ട് കുത്തണത്?
എന്റെ ചിറ്റപ്പനെ അറിയാമോ? കുറെ കൊലക്കേസൊക്കെ ഉള്ള ആളാ
ഏത് ചിറ്റപ്പൻ?
ചിറ്റപ്പൻ, രുദ്രൻ ചിറ്റപ്പൻ. ഞാനത് വിളിച്ചേണ്ടല്ല, ആളിവിടെ പറഞ്ഞെത്തും.
എന്തിനാ പുള്ളിനെ വിളിച്ചു വരുത്തണത്?
അല്ല ഒരു എനിക്കൊന്ന് കാണണം എന്റെ ചിറ്റപ്പനാ.
എന്നാ എന്റെ വല്യച്ഛൻ സുഗുനെ ഞാൻ ഇറക്കും.
എന്തിന്?
പുള്ളി ഒരു കൊലക്കേസിലെ പ്രതിയാണോ?
അത് കൊല കട്ട കേസല്ലേ?
അത് മതി, ഒരാളെ കൊല്ലാനൊക്കെ അതൊക്കെ മതി. നീ അങ്ങനെ കളിക്കാൻ നിൽക്കല്ലേ.
നീ മുട്ടല്ലേ?
നീയാണ് മുട്ടണത്.
അടിക്കും ഞാൻ, അമ്മേനെ അടിക്കും ഞാൻ.
ഞാൻ വെറുതെ വിടുമെന്ന് തോന്നണ്ടാ. നിന്നെ രണ്ടാലൊന്ന് തീരുമാനിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി. പന്നി കൊല്ലടാ കൊല്ലടാ എന്നെ.
എന്താ കൊല്ലാൻ പറയാ? അപ്പൊ തന്നെ കൊല്ലും. ഞാൻ വിട്ട പോത്തെ. നീ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ? എടാ നിനക്ക് വേണ്ടിട്ടാ എന്നെ അച്ഛനെ കൊണ്ട് ഞാൻ പഴനി കൊണ്ട് കളഞ്ഞത്.
എടാ നിനക്ക് വേണ്ടിയിട്ടാടാ എന്റെ അമ്മനെ ഞാൻ കിണറ്റിലെടുത്തിട്ടത്.
അതപ്പൊ തന്നെ ചാടി കയറി പോരുകയും ചെയ്തില്ലേ? എന്നെ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.